പൊന്നൂസേ, പൊന്നൂസ് എന്താക്കുന്നത്?
ഞാൻ രണ്ട് പച്ചക്കായ ഉണ്ടായിരുന്നേ, നേന്ത്രക്ക. അതൊന്ന് ചെറുതായിട്ട് തോരൻ വെച്ചാലോ എന്ന് വിചാരിച്ചിട്ടാണ്. വേറെ ഒന്നും തോരൻ വെക്കാനില്ലല്ലോ. അന്ന് ഇനി സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ടുണ്ടല്ലോ, മേടിക്കാൻ പോണേ. അപ്പോൾ ഉള്ളതും കൊണ്ട് നമുക്കിന്ന് ഓണം പോലെ ആക്കാം. അപ്പം ഇത് എന്താണെന്ന് വെച്ചാൽ നേന്ത്രക്കായ നല്ലപോലെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി ചെറുതായിട്ട് അരിഞ്ഞ് ഒരു ചെറിയ കുക്കർ എടുത്ത് അതിന്റെ അകത്തേക്ക് ഇട്ട ഭാഗമാണ്. അതിന്റെ കൂടെ തന്നെ പച്ചമുളക്, കുഞ്ഞ് സവോള, പിന്നെ ഇച്ചിരി കറിവേപ്പില, കുറച്ച് വെളുത്തുള്ളിയും കൂടെ ചതച്ചത് ഇതിന്റെ അകത്തോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ശകലം ഉപ്പുവേ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഈ തേങ്ങ ചിരണ്ടിയതും കൂടെ ഇതിന്റെ അകത്തോട്ട് ചേർത്ത് കൊടുക്കും. പിന്നെ ഒരു നുള്ളു മഞ്ഞപ്പൊടിയും കൂടി വേണം കേട്ടോ. മഞ്ഞപ്പൊടി എടുത്തിട്ട് നമുക്ക് ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതെന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 വിസിൽ വരുന്നിടം വരെ ഒന്ന് അടിച്ചെടുക്കണം. അപ്പം നമ്മളിത് സിമ്പിളായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണേൽ കടുക് പൊട്ടിച്ചിട്ട് വേണമെങ്കിൽ ചെയ്യാം. ഞാനിപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല, ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നാൽ തന്നെ നല്ല ടേസ്റ്റും ഉണ്ടാവുമേ. അപ്പം നമുക്കിതൊന്ന് മൂടി വെച്ച് 2 വിസിൽ വരുന്നിടം വരെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാവേ. നമ്മുടെ കായത്തോരൻ എന്തായി നോക്കാലോ. തുറന്ന് നോക്കി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാവേ. എനിക്കിതിങ്ങനെ ആക്കിയിട്ട് കഴിക്കാനാണ് ഇഷ്ടം കേട്ടോ. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമൊക്കെ ആണല്ലോ. അപ്പോൾ നമ്മളിനി ഇത് പാകത്തിന് ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കും, എരിവുണ്ടോയെന്ന് നോക്കും. ഇത് രണ്ട് മാതിരിയും ചെയ്യാം കേട്ടോ. നമുക്ക് ക്രഷ്ഡ് വറ്റൽമുളക് വെച്ചിട്ടൊക്കെ ചെയ്യാവേ. അപ്പം നല്ല ടേസ്റ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എനിക്കിതുപോലെ ചെയ്തിട്ട് ചോറ് കഴിക്കുന്നതാണ് ഇഷ്ടം, വേറെ ഒന്നും വേണ്ട. ഇനി ഞാൻ ഇതിന്റെ അകത്ത് ഇതിൽ ഉപ്പുണ്ടോ നോക്കട്ടെ കേട്ടോ. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഉപ്പിട്ടിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാവേ. വലിയ പണിയൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് ഇത്.
പച്ച വെളിച്ചെണ്ണ ഒഴിക്കണ്ടേ?
ഇനി ലാസ്റ്റ് നമ്മൾ ഇതിന്റെ അകത്തോട്ട് എന്ത് ചെയ്യും, കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കും. അപ്പോൾ അതിന്റെ ഒരു സ്മെല്ല് വരാനുണ്ട് കേട്ടോ. അതും കൂട്ടി നല്ല വെള്ളയരിയുടെ ചോറ് തന്നെയാണ്. ഇപ്പോൾ ഇവിടെ വെള്ളയരി ഇല്ല, കുത്തരിച്ചോറാണ്. അപ്പം നമ്മൾ കുത്തരിയുടെ ചോറൊക്കെ കൂട്ടിയിട്ടാണ് കഴിക്കുന്നത്. അപ്പം നമ്മളിന്ന് പച്ചക്കായൊക്കെ കൂട്ടിയിട്ട് നിങ്ങളും ഇതുപോലെ വെച്ച് നോക്കുക കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടാണ്ടൊന്നുമില്ല. പ്രത്യേകിച്ച് വീട്ടമ്മമാർക്ക് ചട്ട് പിടുന്ന് പറഞ്ഞിട്ടൊരു തോരൻ വെക്കണമെങ്കിൽ ഇതുപോലെയൊക്കെ പെട്ടെന്ന് ചെയ്താൽ മതിയേ. അപ്പം നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓളെന്ന ഓപ്ഷനും കൂടി അമർത്തി നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ടാറ്റാ.